Hi, Dora Buji cute family എല്ലാവർക്കും അപ്പോൾ ഇന്നൊരു ചെറിയ സ്പെഷ്യൽ വീഡിയോ ആണ്.
hi, സ്വാഗതം.
ചിലരുടെ ഉള്ള ചിലർക്കുള്ള സംശയങ്ങൾ, അതായത് സംശയ നിവാരണ വീഡിയോ.
ക്ലാരിഫിക്കേഷൻ.
അത് ഇംഗ്ലീഷ്. വീഡിയോയുടെ മലയാളം എന്തുവാ?
ഏ
വീഡിയോയുടെ മലയാളം എന്തുവാ?
വീഡിയോയുടെയോ?
ആ.
വീഡിയോ
വീഡിയോയുടെ മലയാളം അറിയാമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ഇട്ടേക്കണേ, എനിക്കറിയത്തില്ല.
ശരിയാണല്ലോ.
വീഡിയോയുടെ മലയാളം അറിയാവുന്നവരൊന്ന് കമന്റ് ഇടണേ. അപ്പോ ഇന്ന് ഒരു സംശയ നിവാരണ വീഡിയോ ആണ് ഞങ്ങൾ എടുക്കുന്നത്. സംശയങ്ങൾ പലരുടെയും സംശയം.
പടം.
ഏ പടമോ? അപ്പോ സംശയങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഉള്ള സംശയം ഞങ്ങളുടെ ക്വാളിഫിക്കേഷൻ, സെക്കൻഡ് ഉള്ള സംശയം ഞങ്ങളുടെ ജോലി. ഇത് രണ്ടുമാണ് പലർക്കും ഉള്ള സംശയം. അപ്പൊ എന്തായാലും അതൊന്ന് ചെറുതായിട്ട് തീർക്കാന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ വീട് പൊളിഞ്ഞു വീണെന്നുള്ളത്. അപ്പൊ അത് ഇട്ടപ്പോ തന്നെ ഒരുപാട് ഒരുപാട് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വന്ന് അത് പലരും പല കമന്റും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്ന സ്വഭാവം നമുക്കുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോ അതാണ്. അപ്പം ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാല്, ഡോറയുടെ ക്വാളിഫിക്കേഷൻ എന്താ?
ഡിഗ്രി.
ഉം. എന്നിട്ട് ഉം ഡിഗ്രി കഴിഞ്ഞിട്ട്
എന്നിട്ടോ അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ പി എസ് സി കോച്ചിങ്ങിന് പോയി. അത് കഴിഞ്ഞിട്ട് ലോട്ടറി ഓഫീസിൽ രണ്ടു വർഷം ക്ലർക്കായിട്ട് ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് അക്ഷയ സെന്ററിൽ വർക്ക് ചെയ്തു, ജനസേവാ കേന്ദ്രത്തിൽ വർക്ക് ചെയ്തു. അതിനുശേഷം എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
എന്റെ ജീവിതം.
നല്ലതായിട്ട് ഇതുപോലെ ഒരു സുഖമുള്ള ജീവിതം അല്ലേ ചായ?
തീർച്ചയായിട്ടും.
ആ, പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മൾ ജോലിക്ക് നോക്കിയിട്ട് അക്ഷയയിൽ അപ്പം നമ്മൾ ചോദിക്കുന്നതിന് തൊട്ട് മുന്നേ അവിടെ ആളായി പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എവിടെയാന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റില് അവിടെ ജോലിക്ക് ചോദിച്ചായിരുന്നു.
ഉം ഉം
അപ്പൊ അത് ഓവർ വർക്ക്, ടൈം നമുക്ക് സെറ്റ് ആവത്തില്ല.
ജോലി ശരിയായി, പക്ഷെ ഉച്ച തൊട്ട് ഉച്ച തൊട്ട് രാത്രി വരെ നിൽക്കണം.
രാത്രി ഒമ്പത് മണി വരെ.
അപ്പം അത് ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്. അന്നേരം പിന്നെ അതും വേണ്ടാന്ന് വെച്ചു.
പിന്നെ പ്രഗ്നന്റ് ഒക്കെ ആയതിനു ശേഷം
പിന്നെ ഒരിടത്ത് ജോലി ശരിയായി. എവിടെയായിരുന്നു നമ്മുടെ സ്ഥലപ്പേര് ഏതായിരുന്നു?
ആ ഓ, തഴവയല്ലല്ലോ.
അല്ലല്ല, തഴവല്ല. ഉം എനിക്ക് ആ സ്ഥലപ്പേര് എനിക്കറിയില്ല.
ആ, എനിക്ക് ഇവിടുത്തെ സ്ഥലപ്പേര് അങ്ങനെ അറിയില്ല. ഹോട്ട ഹോട്ടലില് ക്യാഷ്യറായിട്ടിരുന്നെ, റെസ്റ്റോറന്റില്.
ആ, അത് തഴവേല, അത് തഴവേല, അത് നീ ഇരുന്നത് അതല്ല.
ആ, അത് ഞാൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഒരു ബിൽഡിങ്ങിന്റെ മേളിൽ ഒരു അക്ഷയ സെന്ററില്ലേ, അതൊരു ബിൽഡിങ്ങിന്റെ മേളിലാ സ്റ്റെപ്പ് കയറി പോകണം.
ആ, അക്ഷയയില്.
നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അത് സ്റ്റെപ്പിനാണെങ്കിൽ പണ്ടത്തെ സൈസ് സ്റ്റെപ്പാ.
ആ സ്റ്റെപ്പ് ഹൈറ്റും കൂടുതലാ,
സൈഡില് മറ്റേ പിടിക്കുന്ന അതൊന്നുമില്ല.
പിടിക്കുന്നൊന്നുമില്ല.
ഇച്ചായൻ എന്നിട്ട് ഒരു തവണ കൊണ്ടു കൊണ്ട് ഇറങ്ങി.
വന്നിട്ട് ഞാൻ എടുത്ത് മേളിൽ കൊണ്ടുപോയിട്ട് തിരിച്ചെടുത്ത് കൊണ്ട് താഴെ ഇറങ്ങി. ഒറ്റ ദിവസേ പോയുള്ളൂ കേട്ടോ. അതോടുകൂടി ഞങ്ങൾ നിർത്തിച്ച്.
പേടിയായി.
കാരണം എനിക്ക് നല്ല പേടിയായി പോയി. ഇവിടെ പോണം പോണം എന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് പേടിയായി പോയി. കാരണം ഒന്ന് കൈവരിയില്ല. ഇപ്പൊ എനിക്ക് ചിലപ്പോൾ കൊണ്ടുവിടാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവളെങ്ങനെ തനിയെ കയറി പോകും?
എനിക്ക് വണ്ടി ഉണ്ട് കേട്ടോ, എനിക്ക് ഫോർ വീലർ ഉണ്ട്.
സ്റ്റെപ്പുകൾക്ക് സ്റ്റെപ്പ് മറ്റേ വണ്ടിയുണ്ട്, അപ്പുറത്തെ രണ്ട് സൈഡിൽ ഇങ്ങനെ ചിറക് പോലെ അതിന്റെ ഫോർ വീലർ എന്ന് പറയുമ്പോൾ കാറാണ്.
അത് തന്നെ ഫോർ വീലർ എന്ന് പറഞ്ഞത്. എന്റെ ബുള്ളറ്റ് പോ അവിടുന്ന്. ആ, ഏ
ഫോർ വീലർ എന്ന് പറഞ്ഞ കാറല്ലയോ?
അന്ന് എന്റെ വണ്ടിക്ക് എത്ര ടയറുണ്ട്?
നിന്റെ വണ്ടിക്കാ? വണ്ടിക്ക് രണ്ട് ടയറുണ്ട്, പിന്നെ അതിന്റെ ഇപ്പുറത്തും രണ്ട് ടയർ ഇരിപ്പുണ്ട്.
ആ ആ ആ, അപ്പൊ എത്രയായി?
രണ്ട് രണ്ട് രണ്ട്.
ഏ?
ആ രണ്ട് രണ്ട് രണ്ട്. ആ അത് നിന്റെ ഉം, ഉം, ഉം.
പൊട്ടരാതിപ്പൊ തെളിയിച്ചല്ലോ.
അപ്പോ ആ, ഡോറയുടെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ അതാണ്. എന്റെ ക്വാളിഫിക്കേഷൻ ഞാൻ നിസാരം സാധാ എസ് എസ് എൽ സി വരെ പോയിട്ടുള്ളൂ. എനിക്ക് പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് അല്ല എനിക്ക് പക്ഷെ അത് ധാരാളമാണ്.
മതിയല്ലോ, ബുദ്ധി അപാരം ഉള്ളതുകൊണ്ട് അതൊക്കെ ധാരാളം.
കാരണം ഞാൻ ആ S S L C qualification വെച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ആ, ഞാൻ ഹീബ്രു കോഴ്സ് ചെയ്യുന്നുണ്ട്, അരമൈ കോഴ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അത്യാവശ്യം ഇന്ത്യയിലുള്ള അത്യാവശ്യം ഭാഷകളൊക്കെ എനിക്കറിയാം, സംസാരിക്കാനെല്ലാം എനിക്കറിയാം. ഇംഗ്ലീഷ് എനിക്ക് നന്നായിട്ട് അറിയാം.
എന്നാ ഉറുദുവിലൊന്ന് സംസാരിച്ചേ.
ഇന്ത്യയിലെ ഭാഷയാണോ അവിടെ ഉറുദു?
അതൊന്നും എനിക്കറിയില്ല, ഉറുദുവിൽ സംസാരിച്ചു.
ഇന്ത്യയിലെ ഭാഷയാണോ ഉറുദു?
ഇന്ത്യയിലെ ഭാഷയുള്ളു.
ഏഹ് അപ്പോ ഇന്ത്യയിലെ ഭാഷയല്ല ഉറുദു, ഇന്ത്യയുടെ ഭാഗമായിരുന്ന പാകിസ്ഥാന്റെ ഭാഷയാണ് ഉറുദു.
ആ എന്നാ പറ.
ഓക്കെ, ഉറുദു എനിക്കിങ്ങനെ അറിയാനാ. അപ്പോ ആ ആ, കന്നഡ കുറച്ചൊക്കെ എനിക്കറിയാം.
എന്നാ കന്നഡ.
പെട്ടെന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവത്തില്ല.
എനിക്ക് ഗൊത്തില്ല, എന്തോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ.
ആ അതൊന്നുമല്ല.
നിനക്ക് ഗൊത്തില്ല. ആ ആ, കാര്യത്തിലേക്ക് വാ.
ആ അപ്പം അങ്ങനെ കുറച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെന്ന് വെച്ചാല് ഞാൻ സംവരണത്തിൽ നേഴ്സിംഗ്, ഡയറ്റീഷ്യൻ നേഴ്സിംഗ് കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എസ് എസ് സി കഴിഞ്ഞിട്ടുള്ള ഈ സംവരണത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നു. ആ സ- ഇപ്പോഴല്ല, ആ, കുറച്ച് നാൾ മുൻപ്. അപ്പോൾ അങ്ങനെ സംവരണത്തിൽ ഞാൻ ഡയറ്റീഷ്യൻ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം നേഴ്സ് ആയുർവേദ നേഴ്സിംഗ് കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാനാണെങ്കിൽ ഒരു വൃദ്ധസദനത്തിൽ ഞാൻ അവിടെയുള്ള ആ, പ്രായമായ അമ്മച്ചിമാരെ അപ്പച്ചമാരെയൊക്കെ നോക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് അങ്ങനെയുള്ള സാഹചര്യം
അങ്ങനെ ഡിസൈൻ ചെയ്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നെ ആ രീതി തന്നെയാട്ടോ ഇപ്പോഴും. കാരണം പ്രഗ്നൻസിക്ക് മുന്നേ ആയാലും അതിന് ശേഷമായാലും ഇപ്പൊ വരെ ആയാലും ഇഷാനാട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അപ്പൊ അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു ഒരു എന്താ നാക്കുണ്ട്.
എനിക്കത് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. നമുക്കൊന്നും ഒരു ജോലി നമുക്ക് ഇഷ്ടമല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തില. അപ്പം എനിക്ക് അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടമാണ്. പിന്നെ പാവത്തുങ്ങളെ സഹായിക്കുന്നത് എനിക്കിഷ്ടമാണ്. നമ്മളെ കൊണ്ട് ചിലപ്പം പൈസ കൊടുത്തൊന്നും സഹായിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ ഒരു വിശന്നിരിക്കുന്നവന് ഒരു നേരത്തെ അന്നം കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടത്തിലുള്ള ഞാൻ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും ഞാൻ പറയാറില്ല. പിന്നെ ഞാൻ മുൻപ് ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്ന് വെച്ചാൽ തുണിക്കടകളിൽ നിന്നിട്ടുണ്ട്. ബില്ലിങ്ങിൽ, അക്കൗണ്ട്സിൽ മാനേജറായിട്ട്, സൂപ്പർവൈസറായിട്ട്, ക്യാഷറായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. പല കടകളിലും ഞാൻ അങ്ങനെ നിന്നിട്ടുണ്ട്. അതായിരുന്നു എൻ്റെ പണ്ടത്തുള്ളത്. പിന്നെ കോവിഡിന് മുൻപ് വരെയും നമുക്കാണെങ്കിൽ എനിക്ക് ഫാമിങ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ കോഴിക്കച്ചവടം ഉണ്ടായിരുന്നു, അക്വേറിയം ഫാമിംഗ് ഉണ്ടായിരുന്നു, പലതരത്തിലുള്ള ഗപ്പികൾ, ഒരുപാട് വെറൈറ്റി ഗപ്പികൾ ഉണ്ടായിരുന്നു, ഫൈറ്റർ ഉണ്ടായിരുന്നു, ആ, ഗൗരാമി ഉണ്ടായിരുന്നു, പ്ലാറ്റി, മോളി, സോഡ്. അങ്ങനെ മോളി എന്ന് വെച്ചിട്ട് അതൊരു മീനിന്റെ പേരാണ്.
മോളിയോ? അപ്പൊ അതാ ആ മീനാണ് ഈ ഫിഷ് മോളി.
അല്ല, അത് വേറെ ഫിഷ് മോളി.
അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മ ഉണ്ടാ അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള വരുമാന മാർഗം. പിന്നെ നമുക്ക് അക്വേറിയം ഷോപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ വീടിനടുത്ത് തന്നെ. കോവിഡ് സമയത്താണ് നമുക്കത് പൂട്ടേണ്ടി വന്നത്. പൂട്ടേണ്ടി വന്നെന്ന് വെച്ചാൽ കോവിഡ് ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമുക്ക് നഷ്ടവും കാര്യങ്ങളും വന്ന്, കാരണം കച്ചവടമൊന്നും ഇല്ലായിരുന്നു. കുറേ മീനൊക്കെ എപ്പോഴും ചത്തുപോയിരുന്നു. പിന്നെ പ്രാവുകൾക്കൊക്കെ പെട്ടെന്ന് പനിയൊക്കെ പിടിച്ച് കുറേ പ്രാവുകൾ ചത്തുപോയി. അങ്ങനെയൊക്കെ നമുക്ക് ആ ഷോപ്പ് നമുക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു. കച്ചവടം ഭയങ്കര മോശമായി, മൃഗങ്ങൾ ചാവാനും കൂടി തുടങ്ങി നമ്മളത് ക്ലോസ് ചെയ്ത് വിട്ടു. പിന്നെ അതിനുശേഷം സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ നമ്മൾ കാത്തിരുന്നു. കാത്തിരുന്നതിന് ശേഷമാണ് ഞങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങിയ ഒരു കച്ചവടമാണ് വിറക് തിരിയുടെ കച്ചവടം. അത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് തയ്യലുണ്ട്. തയ്ക്കുന്ന ഞാനാണ്. ഓർഡർ എടുക്കുന്നത് എൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള മിസ്സിസ് സെബാസ്റ്റ്യനാണ്. അപ്പോൾ അങ്ങനെ ആ തയ്യലിൻ്റെ കച്ചവടം നമുക്ക് പോകുന്നുണ്ട്. തുണിക്കച്ചവടം നമുക്കുണ്ട്. തയ്യൽ വീട്ടിൽ തയ്ക്കാൻ കൊണ്ട് തരുന്നുണ്ട് ആൾക്കാർ. അതിനകത്തുനിന്ന് ഒരു ചെറിയ വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഓർഡർ എടുക്കുന്നുണ്ട് തുണിയുടെ, അതിനകത്തുനിന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ ഹോം മെയ്ഡ് സോപ്പ് കുട്ടികൾക്ക് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നമുക്ക് പിമ്പിൾസ്, കാര, മുഖത്തെ കരിവാളിപ്പ്, കണ്ണിന് താഴെയുള്ള കറുപ്പ്, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആയുർവേദിക് ഹോം മെയ്ഡ് സോപ്പ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഡോറയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം പലരും ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഡോറ സൗന്ദര്യത്തിന്റെ രഹസ്യം? പറയൂ.
അത് നാച്ചുറലായിട്ട് വന്നു.
ഓ, അപ്പോ ഏതാണ്ട് ഞങ്ങളുടെയൊക്കെ മുഖം കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും.
ഫിൽറ്ററാണ് അതുകൊണ്ട്.
ഫിൽറ്ററോ? ഫിൽറ്റർ ഇടുന്നതോ? ഓപ്പൺ ക്യാമറയാണ് ഇത്.
ചുമ്മാതാ,
ഓപ്പൺ ക്യാമറ, ഓപ്പൺ ക്യാമറയിൽ ഫിൽറ്റർ എവിടാണെന്ന് എനിക്കറിയില്ല. നിനക്കറിയാവോ? ഒന്ന് ഇട്ട് കാണിക്കണേ.
എനിക്ക് അറിയത്തില്ലല്ലോ.
അപ്പോ ഇതുണ്ടല്ലേ, നമ്മള് ആ സോപ്പൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വരുമാന സ്രോതസ് എന്ന് പറയുന്നത്. പിന്നെ യൂട്യൂബ്, ആ സ്രോതസ് മലയാളം അക്ഷരസ്ഫുടതയോടെ മലയാളം പറയണം.
സ്രോതസ്സോ?
ഉം. അപ്പൊ പിന്നെ നമുക്ക് യൂട്യൂബ് എന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്നും
ആ, യൂട്യൂബിന് മലയാളം പറ. അത് ഇംഗ്ലീഷാ. മലയാളത്തിന് വന്നു.
യൂട്യൂബിന്റെ മലയാളം യൂട്യൂബിന്റെ മലയാളം കണ്ടുപിടിച്ചിട്ടില്ല.
ആ ആ ഇയാളെ കുറച്ചുമ്പോ പറഞ്ഞിട്ട് ഇംഗ്ലീഷ് പറയത്തില്ല മലയാളം.
ആ യൂട്യൂബ് എന്നുള്ളത് വാക്കാണ്, ആ വാക്കിന് മലയാളം ഇല്ല. അപ്പൊ പിന്നെ എന്താ പിന്നെ പറയേണ്ടത്? ഉള്ള വാക്കല്ലേ പറയാൻ പറ്റൂ.
ആ, എന്നാ എന്നാ അടുത്തത് പറട്ടെ.
ആ അപ്പോ നമുക്ക് യൂട്യൂബിനും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയ വരുമാനം കിട്ടുന്നുണ്ട്. തട്ടിയും മുട്ടിയും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ ഈ റൂമിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങള് കഷ്ടപ്പെട്ട്, ഞാനെന്ന് പറയില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് മേടിച്ചിരിക്കുന്നതാണ് പല സാധനങ്ങളും, ഈ റൂമിലുള്ള പല കാര്യങ്ങളും. റൂമിൽ മാത്രമല്ല, ഞങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും ഞങ്ങളുടെ കഷ്ടപ്പാടാണ്, ഞങ്ങൾ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്. അതല്ലാണ്ട് നമ്മുടെ യൂട്യൂബിൽ വന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ചില എന്താ പറയുന്നത് നെഗറ്റീവ് ചേട്ടന്മാരും ചില നെഗറ്റീവ് ചേച്ചിമാരും ഉണ്ട്. അവരുടെയൊക്കെ ഉം ചേച്ചിമാരൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ചേച്ചിയോ? ഉം.
കാരണം അത്രയ്ക്കും വൃത്തികെട്ട കുടുംബത്തിൽ പിറന്നു എന്ന് പറയാൻ പറ്റാത്ത അത്രയും നല്ല മഹത് വ്യക്തികൾ കുറച്ച് ആൾക്കാരുണ്ട്.
വാ, ആ പേരങ്ങ് പറഞ്ഞു കൊടുക്ക്.
അതിൽ മെയിനായിട്ടും പറയേണ്ടത് ഒരു ഏഞ്ചല്, പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് റാണി പി സദാശിവൻ.
മണി പി സദാശിവൻ.
ഈ റാണി പി സദാശിവൻ നിങ്ങൾ പല വീഡിയോയിലും കേട്ടിട്ടുണ്ടാകും, ഞങ്ങളുടെ അല്ല കേട്ടോ, ആ പല യൂട്യൂബേഴ്സിന്റെ.
മറ്റു പല യൂട്യൂബേഴ്സിന്റെ.
മെയിനായിട്ട് പറയാനുള്ളത് അപ്പു അമ്മു ഇല്ലേ?
ഉം ഉം.
വി ആർ ലവിന്റെ.
അല്ല, അത് അപ്പു അമ്മു എന്നാണ് അവരുടെ പേര്.
അല്ല, അത് എന്നെ V R
V R L ഒന്ന്, അപ്പു അമ്മു എന്ന് പറഞ്ഞിട്ട് ആലപ്പുഴയിലുള്ളൊരു യൂട്യൂബർ യൂട്യൂബർമാരുണ്ട്.
ഒരു യൂട്യൂബർ.
ആ അവരുടെ ഇതിനകത്തുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണകുമാർ, ആക്ടർ കൃഷ്ണകുമാറിന്റെ ഒരു മകളെ കുറിച്ചിട്ട് വളരെ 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 വൾഗറായിട്ട് പറഞ്ഞിട്ടുള്ള ആ പെണ്ണിനെ കുറിച്ച് പറയുന്ന എന്താ പറയാ, നമുക്ക് ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഒരു സ്ത്രീയെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്കും വൾഗറായിട്ട് പറഞ്ഞിട്ട് അവരുടെ അതിനകത്തും ഈ റാണി പി സദാശിവൻ ഏ പല കമന്റുകളിട്ടുണ്ട്.
അയ്യോ, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ വേറെ.
ആ യൂട്യൂബ് ചാനൽ ഉണ്ട്, വേറെ യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ.
ആ, ചെമ്മീൻ ചമ്മന്തി ഒക്കെ.
ഈ കമന്റ് ഇടുന്നത് കമന്റ് ഇടുന്നത് വേറൊരു അക്കൗണ്ടിൽ നിന്നാണ്. പക്ഷെ യൂട്യൂബ് ചാനൽ വേറൊരു ഇതിലാണ് നടത്തുന്നത്, കുക്കിംഗ്.
ആ, കുക്കിങ്ങാ അത്, ച- ചമ്മന്തി.
പിന്നെ പിന്നെ കുല കുല എന്താ പറയുന്നത്, കുടുംബത്തിൽ പിറന്ന സ്ത്രീയാണ് കേട്ടോ.
ആ,
കുടുംബത്തിൽ പിറന്ന കുലീനതയുള്ള സ്ത്രീയാണ്. അതുകൊണ്ടാണല്ലോ ജനിക്കാതിരുന്ന ജനിക്കാൻ പോകുമായിരുന്ന കുഞ്ഞിനെ പോലും അത്രയും വൃത്തികെട്ട രീതിയിൽ പറയാനും, എന്താ പറയുന്നത്, എൻ്റെ ഭാര്യയുടെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് വികലാംഗ എന്ന് പറഞ്ഞ് ഇത്രയും നല്ല രീതിയിൽ ആക്ഷേപിക്കാനും പറ്റിയത് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടാണ്. ചില ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ളത്. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടാണ് ഇത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇട്ടിട്ടും ഈ സ്ത്രീ ആരാണെന്നും എന്താണെന്നും എവിടെ ഉള്ളയാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഞങ്ങൾ ഇത്രയും മാന്യമായിട്ട് പെരുമാറുന്നത് കൊണ്ട്, ഞങ്ങളുടെ വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടല്ല, ഞങ്ങൾക്കൊരു കുടുംബത്തിന് സംസ്കാരമുണ്ട്, ഞങ്ങൾക്കൊരു കുടുംബത്തിന് മഹിമയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ മാതാപിതാക്കൾ വളർത്തിയ ആ രീതി ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിയിൽ പെരുമാറുന്നത്.
ഞങ്ങള് ര- വളർന്നു വന്ന കുടുംബ സം
അതല്ലെങ്കിൽ ഈ ഏഞ്ചൽ എന്ന് പറയുന്നത് പിന്നെന്താ മിനിയോ ഇത് വരുന്നത് ഇല്ലേ?
മിനി നമുക്ക് ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ആ ഏഞ്ചല്, പിന്നെ ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികളെയും കൈ കിട്ടിക്കഴിഞ്ഞാൽ സത്യമായിട്ടും കരണം അടിച്ച് ഞാൻ പൊട്ടിക്കും. അമ്മാതിരി സ്വഭാവമാണ് ഈ റാണി പി സദാശിവന്റെ കയ്യിലിരിക്കുന്നത്. അപ്പോ പറയാൻ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ തൊഴിലും കാര്യങ്ങളും ഇതാണ്, ഞങ്ങളുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഇതാണ്. ഒരിക്കലും ഒരു വ്യക്തിയുടെ ക്വാളിഫിക്കേഷൻ അല്ല ഒരു വ്യക്തിയുടെ ക്യാരക്ടറിനെ തീരുമാനിക്കുന്നത്.
കേറിയിരിക്കും.
അവന്റെ പെരുമാറ്റം, അവന്റെ സംസാരം, അവൻ മറ്റുള്ളവരോട് എങ്ങനെയാണ് നിൽക്കുന്നത്, ഏ അതാണ് അവരുടെ എന്താ പറയുന്നത് ക്യാരക്ടറിനെ തീരുമാനിക്കുന്നത്. എനിക്ക് സർക്കാർ ജോലിയുണ്ട്, എൻ്റെ ഭർത്താവ് പട്ടാളത്തിലാണ്, അല്ലെ വലിയ ഉദ്യോഗത്തിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങൾ ബിസിനസ്സുകാരാണ്, ഞങ്ങൾ പണക്കാരാണ് എന്ന് പറഞ്ഞ് വലിയ നെകളിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. സംസ്കാരം എന്തെന്ന് അറിയണം, അല്ലെങ്കിൽ കുടുംബത്തിൽ പിറന്നതിൻ്റെ ഒരു മാന്യത കാണിക്കണം. ഒരു അച്ഛനമ്മ, നല്ലൊരു അച്ഛനമ്മനെയൊക്കെയാണ് പിറന്നെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാന്യത കാണിക്കണം. അതാണ് എന്താ പറയുന്നത് സംസ്കാരം, അല്ലെങ്കിൽ മാന്യത, അല്ലെങ്കിൽ ക്യാരക്ടർ എന്ന് പറയുന്നത്. ഈ സാധനം ഞങ്ങൾക്കില്ലെന്നാണ് വ്യക്തി പറയുന്നത്, നമ്മുടെ റാണി പി സദാശിവൻ.
അത് അതൊന്നുണ്ട്. അത്
ആ അതിന് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ടുണ്ട്.
അങ്ങനെ പറയരുത് കേട്ടോ.
റാണി ചേച്ചി, ചേച്ചിയുടെ വീട് എവിടാന്ന് കണ്ടിട്ടുണ്ട്?
ചേച്ചിയല്ല, റാണി.
ആ സോറി, റാണി മിസ് മിസ്സിസ് റാണി. റാണിയുടെ വീട് എവിടാന്ന് ഞങ്ങൾക്ക് അറിയാം.
ഊരറിയാം, റാണിയുടെ സകലതും അറിയാം.
ഫോട്ടോ ഒക്കെ കണ്ടു കേട്ടോ, ഫോട്ടോ ഒക്കെ കണ്ടു.
റാണിയുടെ ഫോട്ടോ ഉണ്ട്, റാണിയുടെ വീഡിയോ ഉണ്ട്, റാണിയുടെ സോഷ്യൽ മീഡിയ ഐഡിയകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ സകല കാര്യങ്ങളും റാണി ഞങ്ങളുടെ കയ്യിലുണ്ട്. റാണി ഒരുപാടൊന്നും വിഷമിക്കേണ്ടി വരത്തില്ല. ഞാനിപ്പം കുറച്ച് തിരക്കായതുകൊണ്ട് അല്ലേ ഞങ്ങൾ വളരെ വേഗം ഞാനും ഈ പറഞ്ഞ എൻ്റെ വികലാംഗയായിട്ടുള്ള ഭാര്യയും പിന്നെ എൻ്റെ എന്താ പറയുന്നത് ഒന്നിനും കൊള്ളാത്ത എൻ്റെ കുഞ്ഞുമായിട്ട് ഞങ്ങൾ എത്രയും വേഗം വന്നേനെ. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വരാതിരുന്നത്. പിന്നെ ഇന്നലെ ഇട്ട കം വീഡിയോയ്ക്ക് വന്ന കുറച്ച് കമന്റുകളാണ്, എനിക്ക് ജോലിക്ക് പോയിക്കൂടെ, എൻ്റെ ജോലി എൻ്റെ ജോലിയാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞത്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി എനിക്ക് തരണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എൻ്റെ ജോലി ഏറ്റെടുക്കുക. കാരണം എനിക്കിപ്പോൾ അത്യാവശ്യത്തിന് വരുമാനം ഇതാണുള്ളത്, എനിക്കത് കളയാൻ പറ്റില്ല. അപ്പം എൻ്റെ സ്ഥാനത്ത് വന്നിരുന്ന് എൻ്റെ ഈ ജോലി നിങ്ങൾ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ ശമ്പളം കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ നല്ല ശമ്പളത്തിലായിരിക്കും എന്തായാലും ചെയ്യുന്നത്. ഈ ജോലി ചെയ്യുമെന്ന് പറയുന്നവർക്ക് എന്തായാലും ജോലി ഉണ്ടാവില്ല. അപ്പോൾ ആ ജോലി നിങ്ങൾ എനിക്ക് താ, ഞാനത് ചെയ്യാം. എന്നിട്ട് ഈ കിട്ടുന്ന വരുമാനം നിങ്ങൾ എനിക്ക് അത്രയും ഭയങ്കര വിഷമമുള്ള ആൾക്കാരല്ലേ, ഭയങ്കര സങ്കടപ്പെടുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നിങ്ങൾ ആദ്യം ഇത് ചെയ്ത് കാണിക്ക്, എന്നിട്ട് വേണം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാനായിട്ട്. ആദ്യം ഇത് ചെയ്ത് കാണിക്ക് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, സഹായത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ദൈവം സഹായിച്ച് എന്തായാലും ഈ നിമിഷം വരെ നമുക്ക് ആരുടെയും മുൻപിലും പോയി സഹായം ചോദിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ ഈ നിമിഷം വരെ എന്തോ അത് ദൈവത്തിന്റെ ഒരു കാരുണ്യം കൊണ്ടാവും നമുക്കിതുവരെ വന്നിട്ടില്ല. അഹങ്കാരം കൊണ്ട് പറയല്ല, നാളൊരു സമയത്ത് ചിലപ്പം വരുന്നത് എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു വണ്ടി ആക്സിഡന്റ് മതി, എന്തെങ്കിലും ഒന്ന് സംഭവിച്ച് ഞാൻ കിടന്നു പോകാനായിട്ട് അങ്ങനെ ഒരു അവസ്ഥ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ സഹായം മേടിക്കേണ്ടി വരും, വരാതൊന്നും ഇരിക്കില്ല. അപ്പോൾ ഇന്നത്തെ ജീവിതം വെച്ചിട്ട് നാളെ എന്താവും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നാളെ എന്ത് വേണേലും സംഭവിക്കാം, എന്തും ആർക്കും എപ്പോ എന്ത് വേണേലും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും ഇപ്പോഴത്തെ എൻ്റെയും ഡോറയുടെയും ജീവിത സാഹചര്യം എന്ന് വെച്ചാൽ ഒരാളുടെയും കയ്യിൽ നിന്ന് സഹായവും മേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. സഹതാപം പറ്റി ഞങ്ങൾക്ക് ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലല്ല നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഉം. അപ്പൊ അതുകൊണ്ട് എടുത്തു പറയണമെന്ന് എനിക്ക് തോന്നി. നമ്മൾ വീഡിയോ യൂട്യൂബിൽ ഇടുന്നത് ഒരാളുടെയും സഹായത്തിന് വേണ്ടിയിട്ടും സഹതാപത്തിന് വേണ്ടിയിട്ടല്ല. ഒരുപാട് പേര് ഞങ്ങളെ ഫോൺ വിളിച്ച് സഹായിക്കാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നൊരു ചേച്ചി വില്ലേജ് ഓഫീസിൽ, സർക്കാർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി നമ്മുടെ വീട് പൊളിഞ്ഞു വീണത് കണ്ടിട്ട് ആ ചേച്ചി ഇങ്ങോട്ട് വിളിച്ചിട്ട് വില്ലേജ് ഓഫീസിൽ തിരക്കിയിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരാം, നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും സർക്കാരിന്റെ രീതിയിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമ്മളെ സഹായിക്കാറുണ്ട്. എന്നല്ലാതെ ഒരാളുടെയും കയ്യിൽ ഞങ്ങൾ ഇതുവരെയും പൈസ മേടിക്കാൻ നിന്നിട്ടില്ല. പിന്നെ പറയേണ്ട ഒരു കാര്യം വെച്ചാൽ എന്നെ എൻ്റെ മോൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് രണ്ടുപേര് ഞങ്ങൾക്ക് പൈസ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട്. പക്ഷെ എനിക്ക് ആരാണെന്ന് അറിയില്ല. അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അവരുടെ അടുത്ത് നേരിട്ട് സംസാരിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം ആ പൈസ സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് പൈസയുടെ ആവശ്യം ഇല്ലായിരുന്നു. പക്ഷെ എങ്കിലും അങ്ങനെ ഒരു മനസ്സ് കാണിച്ച് അവരോട് എനിക്ക് എന്തായാലും ഒന്ന് സംസാരിക്കണം എന്ന് എനിക്ക് ഹൃദയം തുറന്ന ആഗ്രഹമുണ്ട്. കാരണം അത്രയും നമ്മളെ സ്നേഹിക്കുന്നവരായിട്ടായിരിക്കും ആ പൈസ ഇട്ട് തന്നത്. അവരെ സത്യം പറഞ്ഞാൽ ഓർക്കുന്നുണ്ട്, നമിക്കുന്നുണ്ട് സത്യത്തിൽ.
ഉറപ്പിച്ചെനിക്ക് പറയാൻ പറ്റും, എൻ്റെ കുഞ്ഞിന് വേണ്ടി എന്തായാലും അവർ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. കാരണം ഇത്രയും നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റിയവർ തീർച്ചയായിട്ടും അത് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. എനിക്കതിൽ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും നിങ്ങളെ എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങളെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്ലാരിഫിക്കേഷൻ വീഡിയോ. ഇനിയും എൻ്റെയും ഡോറയുടെയും പഠിപ്പിനെ കുറിച്ചും ജോലിയെക്കുറിച്ചും മറ്റെന്തെങ്കിലും കാര്യത്തിനെ കുറിച്ചും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. പിന്നെ അഹങ്കാരത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക്
ഇന്നത്തെ കാലത്ത് അഹങ്കാരമില്ലാത്ത
നമുക്ക് സത്യം പറഞ്ഞാൽ അഹങ്കാരമുണ്ട്. എന്തുകൊണ്ടെന്നറിയോ? അഹങ്കാരം ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് താഴ്ന്ന അവസ്ഥയിൽ നിന്നും ഞങ്ങൾ കയറി വന്നവരാണ്. എഴുന്നേൽക്കാൻ പറ്റാതെ ആറ് വയസ്സ് തൊട്ട് കിടന്ന വ്യക്തിയാണ് ഇന്ന് ഈ കയ്യും കാലും അനക്കി എഴുന്നേറ്റ് നടന്ന് എന്താ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റെ ഒരു അഹങ്കാരം അവക്കുണ്ട്. ഉം മരണത്തിന്റെ അവസ്ഥയിൽ നിന്നും ഐ സിയുയിൽ കിടന്നിട്ട് മരണത്തിന്റെ അവസ്ഥയിൽ നിന്നും തിരിച്ചു വന്ന വ്യക്തിയാണ് ഞാൻ.
തീർച്ചയായിട്ടും.
എനിക്കതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്. പിന്നെ എന്താ പറയുക, ഒരുപാട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വേദനകളും വിഷമങ്ങളും ജീവിതത്തിൽ ഇനി വേണ്ട, മരിച്ചാ മതി എന്ന് തോന്നിയിട്ടുള്ള വ്യക്തികളാണ് ഞങ്ങൾ രണ്ടുപേരും. പക്ഷെ ആ അവിടുന്ന് എല്ലാം ഞങ്ങൾ തിരിച്ചു കയറി വന്നിട്ടുണ്ട്. അതിൻ്റെ അഹങ്കാരം ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും അതൊരു അഹങ്കാരം ഞങ്ങൾ അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്നവരാണ്,
പിന്നെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വന്നോടുകൂടി ഒരുപാട് പേര് ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുമുണ്ട്, സ്നേഹിക്കുന്നുമുണ്ട്, നമ്മളെ കാണാൻ ആഗ്രഹമുള്ളവരുണ്ട്, സംസാരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്.
സ്നേഹിക്കുന്നുണ്ട്.
അതൊക്കെ ഒരു അഹങ്കാരം.
ചിലര് ഫോൺ വിളിച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര എക്സൈറ്റ്മെന്റോടെ സംസാരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാല്
അല്ല, ഒരു ഒരു ചേച്ചി ഫോൺ വിളിച്ചിട്ട് കോള് കട്ടാക്കി കട്ടാക്കി ഏ കോ
പേടിച്ചിട്ട്. എന്നിട്ട് പിന്നെ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ചു. ഹസ്ബൻഡ് വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പൊ എ- എൻ്റെ നമ്പറാണ് നമുക്ക് ഓർഡർ കിട്ടാൻ വേണ്ടി കൊടുത്തേക്കുന്നത്. അപ്പൊ സംസാരിച്ചു, ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വൈഫിന് വൈഫാണ് വിളിച്ചത്, വൈഫിന് എൻ്റെ വൈഫായിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ടോ, ഒന്ന് കൊടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ കൊടുക്കുക. അപ്പൊ ഞാൻ ഫോൺ ഇവക്ക് കൈമാറിയതിന് ശേഷമാണ് ആ ചേച്ചി ഇവളുമായിട്ട് സംസാരിച്ചത്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് പലർക്കും സംസാരിക്കുമ്പോൾ. നമ്മളൊന്നും വലിയ ആളല്ല, പക്ഷെ എങ്കിലും പലരും അങ്ങനെയാണ് നമ്മൾ സംസാരിക്കാറ്. പിന്നെ ഒരുപാട് പേര് നമ്മളെ ദിവസം വിളിച്ച് വിശേഷങ്ങൾ തിരക്കാറുണ്ട്. എറണാകുളത്ത് നിന്നൊരു ചേച്ചി വിളിക്കാറുണ്ട്. ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ ഒരുപാട് തവണ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു ബ്രദറൻ സഭയിലൊക്കെ പ്രെയറിനൊക്കെ പോകുന്നൊരു ചേച്ചിയാണ്.
ചേച്ചി കമന്റ് ഇടുമായിരിക്കും, ഇടാ.
കമന്റ് ഇടാറുണ്ട്, ദിവസം നമുക്ക് കമന്റ് ഇടാറുണ്ട്. ഒരുപാട് thanks ഉണ്ട് ആ ചേച്ചി. കാരണം മോന് ഈ അസുഖമാണെന്ന് പറഞ്ഞാൽ അന്ന് തൊട്ട് ആ ചേച്ചി നന്നായിട്ട് പ്രെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്തുനിന്ന് വിളിക്കാറുണ്ട്, പാലക്കാട് നിന്ന് വിളിക്കാറുണ്ട്, കോഴിക്കോട് നിന്ന് വിളിക്കാറുണ്ട്. ഒരുപാട് പേര് പല ജില്ലയിൽ നിന്നും പലരും വിളിക്കാറുണ്ട്. പക്ഷേ ദിവസവും നമ്മളെ വിളിച്ച് വിശേഷം തിരക്കുന്ന കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരാണ് ഇവർ. അപ്പോൾ അവരെയൊക്കെ ഞാൻ ഓർത്തിട്ട് വീഡിയോയിലൊന്ന് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ഇവരൊക്കെ നമ്മുടെ കൂടെ ഉള്ളത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ഒരു അഹങ്കാരമാണ്. പിന്നെ ഞങ്ങളുടെ ഈ അഹങ്കാരം കൊണ്ടാണ് ഞങ്ങളുടെ ഈ വീട് പൊളിഞ്ഞ് വീണതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആ അഹങ്കാരം നമ്മൾ അലങ്കാരമായിട്ട് നടത്തുന്നു. പിന്നെ ഞങ്ങൾ വീട് പണിയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കി ഈ റൂം വൃത്തിയാക്കി, ഈ റൂം വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നിൽക്കാനുള്ളൊരു സ്ഥല ഇതാക്കിയതിന് ശേഷം മതി നമ്മൾ ബാക്കിയുള്ള പണി നട തുടങ്ങുന്നതെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിന്ന് സിറ്റ് ഔട്ട്, ഹാള്, റൂം, അടുക്കള, ബാത്റൂം ഉള്ള സെറ്റാക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബാത്റൂം പൊളിഞ്ഞ് വീണത്. അപ്പോൾ എന്തായാലും ഇനി വീണ്ടും ഒന്നേനെ പണികൾ ചെയ്ത് തുടങ്ങണം. അതിൽ നിങ്ങളുടെ സ്നേഹം മാത്രം മതി, അതല്ലാതെ ഒരിക്കലും നമുക്ക് എന്താ പറയുന്നത്, ഈ കമന്റ് ഇടുന്ന ആൾക്കാർ പറയുന്നത് പോലെ സഹായം ഇരക്കാനായിട്ടല്ല ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ വിശേഷങ്ങളും ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ മാത്രമാണ് ചെയ്യുന്നത്. അതിനപ്പുറം ഒരാളും ഞങ്ങൾക്ക് പൈസ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ഞങ്ങൾ ചിന്തിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഒരു അവസ്ഥയിലൂടെ അല്ല ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കഴിഞ്ഞുകൂടാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ട്. ലോണുണ്ട്, കുറച്ച് ലോൺ അടയ്ക്കണം, ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങൾ നോക്കണം, ഇവളുടെ മോൻ്റെയും ട്രീറ്റ്മെന്റിന്റെ കാര്യം നോക്കണം, പിന്നെ നമ്മുടെ വീട്ടിലെ ചിലവും കാര്യങ്ങളും നോക്കണം, അതിന് പുറമേയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം, പിന്നെ ഒത്തിരി ഇതുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്ക് കുറച്ച് വരുമാനം നമുക്ക് എന്തായാലും ഉണ്ട്. അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. അതിലെ കൂടുതൽ ഞങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ആഗ്രഹിച്ചിട്ട് എന്തെങ്കിലും വേണമെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലല്ല. എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ച് ജീവിച്ച് പോകണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ആ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഈ നെഗറ്റീവ് ഇടുന്നവർക്ക് അറിയില്ല, ഇനി അറിയാമെങ്കിലും നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടി ഇടുന്നതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇട്ടോ. ഞങ്ങളിത് ജസ്റ്റ് ഒന്ന് പറയണം തോന്നി, പലരുടെയും തെറ്റിദ്ധാരണ മാറ്റണമല്ലോ, അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറയണം തോന്നി, അത്രേ ഉള്ളൂ. പിന്നെ thanks റാണി പി സദാശിവൻ, കാരണം നിങ്ങളെ ഞങ്ങൾക്ക് കണ്ടു. എൻ്റെ ഭാര്യനെ വികലാംഗ എന്ന് വിളിച്ച് ആക്ഷേപിച്ച നിങ്ങളെ ഞാൻ കണ്ടപ്പോൾ എന്ത് വിളിച്ച് ആക്ഷേപിക്കണം എന്നെനിക്ക് അറിയില്ല. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എന്നെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ ആക്ഷേപിക്കാൻ തോന്നുന്നില്ല. പക്ഷെ ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ മുൻപിൽ വന്ന് നിന്ന് മുഖത്ത് നോക്കി ആക്ഷേപിച്ച് കുടുംബക്കാരെ മുഴുവനും ഞാൻ വലിച്ച് കുഴിന്ന് പുറത്തിട്ടിട്ട് ഞാൻ പോരുള്ളൂ. അപ്പോൾ റാണി ചേ സോറി റാണി, ഓക്കെ, അത്രയും ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.
ബൈ.